സംസ്ഥാനത്ത് വനമേഖലയ്ക്ക് സമീപമുള്ള ജനങ്ങളുടെ ഉറക്കം നഷ്ടമായിട്ട് നാളുകളായി. കാടിറങ്ങുന്ന മൃഗങ്ങൾ നാട്ടിലുണ്ടാക്കുന്ന നഷ്ടങ്ങളും ഭീഷണിയും ചെറുതല്ല. അത്തരം ആനക്കഥകളിലേക്കാണ് ഇനി.
രാവിലെ എറണാകുളം കോതമംഗലത്തിനടുത്തുള്ള കോട്ടപ്പടിയിൽ നിന്ന് വന്ന ദൃശ്യങ്ങൾ. കാട്ടാനയുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടാകാതിരുന്ന മേഖലകളിൽ പോലും ഇതാണ് അവസ്ഥ. കിലോമീറ്റർ അകലെയുള്ള കാട്ടിൽ നിന്നിറങ്ങുന്ന വന്യമൃഗങ്ങൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതും ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നതും പതിവായി. തുരത്താനുള്ള RRT സംഘവും വനപാലകരും എണ്ണത്തിൽ ശുഷ്കവുമാണ്. പെരുമ്പാവൂരിന് സമീപമുള്ള വേങ്ങൂർ, അടിമാലിക്ക് സമീപം വെള്ളത്തൂവൽ, മാങ്കുളം എന്നിവിടങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാന ഉണ്ടാക്കിയത് വലിയ പരിഭ്രാന്തി. വയനാട് മേപ്പാടി ഭാഗത്ത് ഇന്നലെ വൈകിട്ട് ഇറങ്ങിയ 2 കാട്ടാനകൾ പുലർച്ചെ വരെ തമ്പടിച്ചു. പ്രദേശത്തുണ്ടായിരുന്ന കൃഷി ആകെ തകർത്തു. എറണാകുളം നേര്യമംഗലത്തിന് സമീപം തട്ടേക്കാട്, ഭൂതത്താൻകെട്ട് മേഖലകൾക്ക് സമീപം കിടങ്ങുകൾ മറികടന്ന് കാട്ടാന എത്തുന്ന സ്ഥിതിയാണ്. മൂന്നാറിൽ ഭീതി പരത്തുന്ന പടയപ്പ ഇന്ന് പുലർച്ചെ മുതൽ തോട്ടമേഖലയിൽ തന്നെയാണ്. ന്യൂ ഡിവിഷൻ മേഖലയിൽ ഇറങ്ങിയ പടയപ്പ പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ പശുവിനായി അരിഞ്ഞുവെച്ച പുല്ല് തിന്നുകയും ചെയ്തു. സഞ്ചാരികൾക്ക് കൗതുകം സമ്മാനിച്ച പടയപ്പ ഇപ്പോൾ പ്രദേശവാസികൾക്ക് സമ്മാനിക്കുന്നത് ഭീതി. മൂന്നാർ DFO അടക്കമുള്ളവരോട് സംസാരിച്ചിട്ടും കാട്ടാന ശല്യത്തിന് ഹൈറേഞ്ച് മേഖലയിൽ പരിഹാരമുണ്ടാകുന്നില്ല. അതിരപ്പള്ളി, വാഴച്ചാൽ മേഖലയിലും സ്ഥിതി മറിച്ചല്ല. വനാതിർത്തിയോട് ചേർന്ന മേഖലകളിൽ ആനകളെ ആകർഷിക്കുന്ന കൃഷി പാടില്ല എന്ന സർക്കുലർ മാത്രമാണ് വനം വകുപ്പ് അടുത്ത കാലത്ത് പുറത്തിറക്കിയത്. RRT സംഘത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനോ കിടങ്ങുകൾ സ്ഥാപിക്കാനോ ഇപ്പോഴും അധികാരികൾ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. വേനലിൽ രൂക്ഷമായിരുന്ന വന്യജീവി സംഘർഷം അയവില്ലാതെ ഇപ്പോഴും തുടരുകയാണ്. വിരൽ ചൂണ്ടുന്നതോ വനം വകുപ്പിലേക്കും. 24 തൊടുപുഴ.